നമസ്കാരം. പി പി ദിവ്യയുടെ ബിനാമി ഇടപാടുകളെക്കുറിച്ചുള്ള ആരോപണം വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ്. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയ്ക്ക് ശേഷമാണ് പി പി ദിവ്യയുടെ ബിനാമി ഇടപാടുകളെക്കുറിച്ച് കേരളം ആദ്യം ചർച്ച ചെയ്തത്. ഏത് പെട്രോൾ പമ്പിന് വേണ്ടിയാണോ ഇത്തരത്തിൽ പി പി ദിവ്യ നവീൻ ബാബുവിനോട് പോരാടിയിരുന്നത്, ആ പെട്രോൾ പമ്പ് പി പി ദിവ്യയുടെ തന്നെ ബിനാമി പമ്പാണ് എന്ന ആരോപണം അന്ന് തന്നെ ഉയർന്നിരുന്നതാണ്. ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ, ഇതിന്മേൽ കൃത്യമായ അന്വേഷണമൊന്നും നടത്തിയിട്ടില്ല. ഈ നവീൻ ബാബു കൊലക്കേസിൽ അല്ലെങ്കിൽ നവീൻ ബാബുവിനെ ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് ആത്മഹത്യ പ്രേരണ കേസിൽ പി പി ദിവ്യക്കെതിരെ അല്ലെങ്കിൽ പി പി ദിവ്യയെ രക്ഷിച്ചെടുക്കാൻ പാർട്ടി എത്രമാത്രം കളി കളിച്ചു എന്ന് നമ്മൾ കണ്ടതാണ്. എന്തായാലും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ നൽകിയ ചില കരാറുകൾ, ആ കരാറുകൾ ദുരൂഹമാണ് എന്ന് അന്ന് തന്നെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ഇപ്പോൾ ഇതാ ഒരു KSU നേതാവാണ് പി പി ദിവ്യക്കെതിരെ പുതിയ ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ KSU നേതാവ് പറയുന്നതനുസരിച്ച് പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ നിർമ്മിതി കേന്ദ്രയ്ക്ക് നൽകിയ കരാറുകളിൽ അഴിമതിയുണ്ട്. ഈ അഴിമതിക്ക് ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ കൂട്ടുനിന്നിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. മാത്രമല്ല, ബിനാമി ഇടപാടുകളിലൂടെ കോടിക്കണക്കിന് രൂപയുടെ ഭൂസ്വത്തുക്കൾ പി പി ദിവ്യയുടെ ഭർത്താവ് വാങ്ങിക്കൂട്ടുന്നു എന്നും KSUവിൻ്റെ ആരോപണങ്ങളിലുണ്ട്. എന്തായാലും ഈ KSUവിൻ്റെ ആരോപണങ്ങളെ വ്യാജ ആരോപണങ്ങളെന്ന് വിശേഷിപ്പിക്കുകയും കോടതിയിൽ നേരിടുമെന്ന് പറഞ്ഞിരിക്കുകയുമാണ് പി പി ദിവ്യ. ഇന്നിപ്പോൾ പി പി ദിവ്യയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. അതായത് ഈ കാര്യങ്ങളിലൊക്കെ തൻ്റെ ഗുരു പിണറായി വിജയനാണ്, മടിയിൽ കനമില്ല എങ്കിൽ പേടി വേണ്ട എന്ന് പറയുന്ന പിണറായിയാണ് തൻ്റെ ഹീറോ എന്നടക്കമാണ് ഇപ്പോൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്. KSUക്കാരോട് കോടതിയിൽ കാണാം എന്ന ഒരു മുന്നറിയിപ്പും പി പി ദിവ്യ നൽകിയിട്ടുണ്ട്. എന്തായാലും വളരെ പിണറായി വിജയനെ കൂട്ടുപിടിച്ചുകൊണ്ട് പിണറായി വിജയാണ് മാതൃക എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പി പി ദിവ്യ രംഗത്ത് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നിരവധി അഴിമതി ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കെതിരെ പോലും അഴിമതി ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. അപ്പോഴൊന്നും മുഖ്യമന്ത്രി കോടതിയിൽ പോയിട്ടില്ല. പക്ഷേ ഈ അഴിമതി ആരോപണങ്ങളോട് കൃത്യമായി പിണറായി വിജയൻ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ ആ വഴിയെ നീങ്ങാനാകും തൻ്റെ ഉദ്ദേശം എന്ന് വ്യക്തമാക്കുകയാണോ പി പി ദിവ്യ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ എന്ന ചർച്ചയാണ് ഇപ്പോൾ സജീവമായി കൊണ്ടിരിക്കുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.